ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നവീനെയാണ് കാണിക്കുന്നത്. നവീനാണെങ്കിൽ നന്ദു ബൈക്കിൽ കയറിയതൊക്കെ ഇങ്ങനെ ഓർത്തോണ്ട് ഇങ്ങനെ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുക. ഭയങ്കര സന്തോഷത്തോടെ പോകുന്നത്. തൻ്റെ കാമുകി താൻ ആഗ്രഹിച്ചതുപോലെ ബൈക്കിൽ കയറി തന്നെ കെട്ടിപ്പിടിച്ചൊക്കെ വരുന്ന പോയ കാര്യമൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ എല്ലാം മറന്നു പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയെയും ആദർശിനെയുമാണ്. എന്തായാലും അനി പറഞ്ഞതൊന്നും കണ്ണുമടച്ച് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം രണ്ടുപേരും നല്ല കള്ളം പറയുന്നുണ്ട്, നിന്റെ അനിയത്തിയും എൻ്റെ അനിയനും ഒക്കെ. അത് കേട്ടതും അത് ശരിയാ ആദർശേട്ടാ, അങ്ങനെ ഒരു സംശയം എനിക്കും ഇല്ലാതില്ല. കാരണം എന്തിനാ അനി ഇങ്ങനെ കള്ളം പറയുന്നേ? കള്ളം പറഞ്ഞിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? അത് കേട്ടതും എന്തായാലും അവൻ പേടിച്ചിട്ടായിരിക്കും നയനെ ആദർശും സോറി നയനയും നീയും ഞാനും ഒക്കെ കാര്യങ്ങൾ അറിഞ്ഞാൽ നന്നായിട്ട് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുള്ള പേടി അവനുണ്ടാവും. എന്തായാലും പിന്നെ ഇപ്പം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ എനിക്കൊരു ഉറപ്പുണ്ട്, അനി ഒറ്റയ്ക്കല്ല എന്തായാലും അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, നന്ദു കൂടെ ഉണ്ടായിരുന്നുള്ളത് സത്യ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. എന്നാലേ ഞാനൊന്ന് വീട്ടിലേക്ക് വിളിച്ചു നോക്കാം എന്നും പറഞ്ഞ് നമ്മുടെ നന്ദു നയനയാണെങ്കിൽ ഫോൺ എടുത്ത് കനകയെ വിളിക്കുക. ആ ഹലോ അമ്മേ. ആ എന്താ മോളെ, എന്തായടാ? അമ്മേ നന്ദു അവിടെ ഉണ്ടോ അമ്മേ? ആ ഉണ്ട് മോളെ, പത്ത് മണി വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവളെ നവീൻ എവിടെ കൊണ്ടുവന്ന് വിട്ടത്. നവീനോ? അതെ, നവീൻ പറഞ്ഞു നന്ദുവിനെ റോഡിൽ വെച്ച് കണ്ടതാന്ന് പറഞ്ഞു കൊണ്ടുവന്ന് വിട്ടതാ. ആണോ? എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ലമ്മേ, വെറുതെ അറിയാൻ വേണ്ടി ചോദിച്ചതാ. എന്നാ ശരിയേ എന്നും പറഞ്ഞുകൊണ്ട് നയന ഫോൺ കട്ട് ചെയ്യുക. അപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് ചോദിക്കുക, എന്താ നയനെ എന്തു പറ്റി? നന്ദു നന്ദു എവിടെ വെച്ചാ? അതൊന്നും അറിയില്ല, നന്ദു നന്ദുവിനെ നവീനാണ് കൊണ്ടുവന്ന് വിട്ടതെന്നാ പറഞ്ഞത്. ആണോ? ആ അതെ. ഈ സമയം നവീനെയാണ് കാണിക്കുന്നത്. നവീൻ ഇങ്ങനെ സ്വപ്നങ്ങളൊക്കെ കണ്ട് റോട്ടിൽ കൂടെ പോകുമ്പോൾ അനി അവിടെ നിന്ന് കട്ടൻ ചായ കുടിച്ചോണ്ടിരിക്കുക. ആഹാ, ഇവനും പാതിരാത്രി തേരാപ്പാര കറങ്ങി നടക്കുകയാണോ? എടാ നിനക്ക് ഉറക്കമൊന്നുമില്ലേ? അല്ല നീ എന്താടാ ഇവിടെ? ഹ ഒന്നും പറയണ്ടടാ, ഞാനിന്ന് വരുന്ന വഴി നന്ദുവിനെ വഴിയിൽ വെച്ച് കണ്ടു. നന്ദുവിനെയോ? അതെ, നമ്മുടെ നന്ദു ബീച്ച് റോഡിൽ ഒറ്റയ്ക്ക് വരുമായിരുന്നു. എന്തിനാ ഈ വേഷത്തിൽ ഒറ്റയ്ക്ക് നടക്കുന്നതെന്ന് വെച്ചപ്പോ ഏതോ ഒരു കച്ചറകളെ പിടിക്കാൻ വേണ്ടി വന്നതാണെന്നും പിന്നെ ഡ്യൂട്ടിയുടെ ഭാഗമാണെന്നും മഫ്തി വേഷത്തിൽ വന്നാണെന്നൊക്കെ അവള് പറഞ്ഞത്. ഈശ്വര, എന്നിട്ട് എന്നിട്ടെന്താ, അവളുടെ ധൈര്യം സമ്മതിച്ചിരിക്കണം. ഞാൻ വിളിച്ചപ്പോൾ തന്നെ അവൾ എൻ്റെ കൂടെ കയറി പോന്നു. അവൾക്ക് മടിയൊന്നുമില്ലല്ലേടാ ആണുങ്ങളുടെ കൂടെ ഇരുന്ന് യാത്ര ചെയ്യാനൊന്നും. അവൾക്ക് അല്ലെങ്കിൽ തന്നെ ഒരു ആൺകുട്ടിയുടെ തൻ്റെ ഇടമുള്ള കുട്ടിയാ. ആൺകുട്ടികളുടെ കൂടെ യാത്ര ചെയ്യുന്നത് അത്ര വലിയ തെറ്റല്ല എന്ന് കരുതുന്നവളാ. അങ്ങനെയുള്ളപ്പോൾ അവൾ വന്നതിൽ എനിക്കൊരു തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. അത് ശരിയാ. എന്തായാലും ഞാൻ അവളെ കൊണ്ട് വിട്ടു. ആ എനിക്ക് വീട്ടിൽ ചെന്നപ്പോൾ അവളെ കുറേ അവരുടെ അവളുടെ അമ്മ ചീത്ത പറയുകയും ചെയ്തു. അവളെ ചീത്ത പറഞ്ഞിട്ട് എന്താണ് കാര്യം? അവളൊരു പോലീസ് ഓഫീസറല്ലേ. അങ്ങനെയുള്ളപ്പോൾ പോലീസ് ഓഫീസറാകുമ്പോൾ രാത്രിയും ഒക്കെ ഡ്യൂട്ടി ചെയ്യേണ്ടി വരും. അതിനവളെ വിമർശിച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് ശരിയാ. എന്തായാലും അവളെ കെട്ടാൻ പോകുന്ന ഒരാൾ അവളെ അറിഞ്ഞു വരുന്ന ഒരു പുരുഷനാണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ അനി ആലോചിക്കുക, അതേടാ, അവളെ കെട്ടാൻ പോകുന്ന ആള് അവനെ അവളെ അറിഞ്ഞു വരുന്ന ഒരാള് തന്നെയാ. അവൻ തന്നെയാ അവളെ ഹൃദയത്തെ കൊണ്ടുവന്ന് നടക്കുന്നേ. അതുകൊണ്ട് അവളെ എപ്പോഴൊക്കെ ഡ്യൂട്ടിക്ക് പോയാലും എനിക്കതൊരു പ്രശ്നമേ അല്ല എന്നും അനി ഈ സമയം നവീനെ ആലോചിക്കുക. ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുക എൻ്റെ നന്ദുവിനെ. എൻ്റെ നന്ദു എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവളുടെ പോക്ക് വരവൊന്നും എനിക്കും സംശയമായിട്ട് തോന്നില്ല. രണ്ടുപേരും പരസ്പരം ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം നമ്മുടെ ആദർശിനെ നയനയാണ് കാണിക്കുന്നത്. എന്നാലും അനി എന്തൊരു പച്ചക്കള്ളവാ പറയുന്നത് മുഴുവനും. രണ്ടിടത്തിനെയും വിശ്വസിക്കാൻ പറ്റില്ല. നന്ദു ഒരു പോലീസ് ഓഫീസറാ. എന്നിട്ടും അവളുടെ എല്ലാ തിരക്കും മാറ്റിവെച്ച് അവൾ അനിയെ കാണാൻ വരുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തൊക്കെയോ രഹസ്യമുണ്ട്. വേറെ എന്ത് രഹസ്യം? രണ്ടുപേർക്കും നല്ല ഇഷ്ടമാണ്, പിരിയാൻ പറ്റാത്തക്ക വിധത്തിൽ ഇഷ്ടം. അതിനെ നമ്മളെന്ത് പറയാനാ ആദർശേട്ടാ? പരമാവധി നമ്മൾ തടയാവുന്നിടത്തോളം തടഞ്ഞു. പക്ഷെ അവരുടെ രണ്ടുപേരുടെയും ബന്ധം ഒരിക്കലും ആരും സമ്മതിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാനേ ഒന്ന് നവീനെ വിളിച്ചു നോക്കട്ടെ. നവീൻ എവിടെ വെച്ചാണ് നന്ദുവിനെ വണ്ടി കയറ്റിക്കൊണ്ടുപോയെന്ന് അറിയാലോ. അങ്ങനെ അറിഞ്ഞ ബീച്ചിൽ ഇവൻ്റെ അവിടെ വെച്ചാണെങ്കിൽ അനിയും നന്ദുവും ബീച്ചിലുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് സത്യം. ഈ സമയത്ത് നവീൻ വീട്ടിലെത്തുക. വീട്ടിലെത്തിയതും നമ്മുടെ നവീൻ്റെ അമ്മ ചോദിക്കുക, എവിടെയായിരുന്നടാ ഇത്ര നേരം? ഓ, ഒന്നും പറയണ്ടമ്മേ, ജോലിഭാരം ഒരുപാടല്ലേ, ആ ടെൻഷനൊക്കെ ആയിട്ട് ഞാനിന്ന് ബീച്ച് വരെ ഒന്ന് പോയി. ബീച്ചിൽ കാറ്റ് കൊള്ളാൻ പോയതുകൊണ്ട് ഒരു ഗുണമുണ്ടായി. എന്തു ഗുണം? എന്തു ഗുണം ഉണ്ടായത്? അത് പിന്നെ കാറ്റ് കൊള്ളാൻ പറ്റി. ആ കാറ്റ് കൊണ്ടപ്പോ മനസ്സൊന്ന് ശാന്തമായി. ഉം, കള്ളമൊന്നും പറയണ്ട. നീ ബീച്ചിൽ ഒറ്റയ്ക്കാണോടാ പോയത്? അതെ, ഒറ്റയ്ക്കാ പോയത്. എൻ്റെ കൂടെ ആര് വരാനാ? ആ, നിന്നെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ചോദിച്ചതാ. വെറുതെ ഓരോന്ന് പറഞ്ഞ് എന്നെ സംശയിക്കരുത് കേട്ടോ. അത് കേട്ടതും ആ അപ്പോഴത്തേക്കും നയനയുടെ കോള് വരിക. ദേ നയനയാണല്ലോ വിളിക്കുന്നേ, നന്ദുവിൻ്റെ ചേച്ചി. എന്താന്ന് ചോദിക്കടാ. ആ ഹലോ നയനെ. ആ നവീനെ, നന്ദുവിനെ നവീനാണോ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തത്? ആ അതെ. അവൾ എവിടെ വെച്ചാ കണ്ടത്? ബീച്ച് റോട്ടിൽ കൂടെ നടന്നു വരുമായിരുന്നു നയനെ. ഒന്നും പറയണ്ട, ഒറ്റയ്ക്ക് എന്താ ഈ വേഷത്തിൽ നടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ മഫ്തി വേഷത്തിൽ അവിടെ എന്തോ ചെക്കിങ് ആണെന്നും അവിടെ അനാശാസ്യം നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ എന്നോട് പറഞ്ഞത്. ആ പിന്നെ ഞാൻ പറഞ്ഞു ഒറ്റയ്ക്കൊന്നും ഈ സമയത്ത് നടക്കാൻ പാടില്ലെന്ന് പറഞ്ഞപ്പോൾ അവൾക്കൊരു പേടിയില്ല. പിന്നെ നമ്മൾ പേടിച്ചിട്ട് എന്താ കാര്യം? അത് ശരിയാ, അവള് തൻ്റെടിയായ ഒരു കുട്ടിയാ, അവൾക്ക് തീരെ പേടിയില്ല എന്നുള്ള കാര്യം എനിക്കും അറിയാം. ആ എന്തായാലും നവീൻ വീട്ടിൽ കൊണ്ട് വിട്ടല്ലോ, thanks Naveen. ആ അതൊന്നും സാരമില്ല നയനെ, എൻ്റെ എൻ്റെ ഫ്രണ്ടല്ലേ നന്ദു. അങ്ങനെയുള്ളപ്പോൾ അവള് റോട്ടിൽ ഒറ്റയ്ക്ക് കാണുമ്പോൾ പിന്നെ ഡ്രോപ്പ് ചെയ്യുന്നതിൽ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നാൽ ശരി നവീനെ, വെക്കട്ടെ. ശരി നയനെ. ഈ സമയം നവീനോട് ചോദിക്കുക, ആരുടെ കാര്യമാടാ പറഞ്ഞോണ്ടിരുന്നേ? വേറെ ആരും അല്ലമ്മേ, ആ നന്ദു. ഞാൻ ബീച്ചിൽ നിന്ന് വരുന്ന വഴി അവൾ ആ റോട്ടിൽ കൂടെ നടന്നു വരുന്നുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ പോലീസ് പോലീസ് വേഷത്തിലല്ലായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. ചോദിച്ചപ്പോൾ അവള് മഫ്തി വേഷത്തിൽ ബീച്ചിലെന്തോ അനാശാസ്യം നടക്കുന്നത് അന്വേഷിക്കാൻ വന്നാണെന്നാ പറഞ്ഞത്. ഓ, ആ പെണ്ണിന് പാതിരാത്രി ഒരു പേടിയില്ലേ? ഇന്നത്തെ കാലത്ത് പോലീസുകാർക്കൊന്നും ജീവിക്കാനുള്ള ഇതില്ലാത്ത പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥയാ. അങ്ങനെയുള്ളപ്പോൾ ഒരാളെയും പേടിയില്ലാതെ മഫ്തി വേഷത്തിലൊക്കെ നടക്കുക. പോലീസ് യൂണിഫോമിൽ വന്നാലേ ജനങ്ങൾക്ക് പോലീസിനെ പേടിയില്ല. അങ്ങനെയുള്ളപ്പോൾ ആ മഫ്തി വേഷം അവളോട് അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ പറ. എന്തൊക്കെയായാലും ഒരു പെണ്ണല്ലേ. ഹ, നമ്മൾ എന്ത് ചെയ്യാനാ അമ്മേ? അവൾക്ക് നല്ല തൻ്റേടമുണ്ട്. പത്ത് പേര് ഒരുമിച്ച് വന്നാലും അടിച്ചു തകർക്കും. ഹോ, ഈ ഗുണ്ടകളെയൊക്കെ അടിച്ചു തകർക്കുന്ന, ആണുങ്ങളെ അടിച്ചൊതുക്കുന്ന ഒരു പെണ്ണിനെയും എനിക്കിഷ്ടമല്ല. എൻ്റെ അമ്മേ, നല്ല ആണുങ്ങളല്ലല്ലോ അവൾ അടിക്കുന്നത്, തരികിടയായവന്മാരെയല്ലേ. നന്ദു അങ്ങനെ അടിക്കുന്നത് കൊണ്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ ഗുണ്ടകൾ കുറവാ. അത് ശരിയാ. പക്ഷെ എന്നാലും ആണുങ്ങളെ തല്ലി ജീവിക്കുന്നവളന്മാരൊന്നും ഒരു കാലത്ത് നന്നായിട്ട് ജീവിക്കില്ല മോനെ. അത് കേട്ടതും അമ്മേ, വെറുതെ ഓരോന്ന് പറഞ്ഞ് എൻ്റെ മൂഡ് കളയല്ലേ. ആ, നീ ചെന്ന് ഭക്ഷണം കഴിക്കാനിരിക്കും, ഞാൻ എടുത്തു വയ്ക്കാം. വേണ്ട, ഞാൻ കഴിച്ചു, അമ്മ ഒന്ന് എന്നെ സമാധാനമായിട്ട് വിട്ടാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് നവീൻ അങ്ങ് പോവുക. ഈ സമയം നവീൻ പോയി കഴിഞ്ഞതും നവീൻ്റെ അമ്മ പത്മ ഇങ്ങനെ ആലോചിക്കുക, എന്നാലും ഇവൻ നന്ദുവിൻ്റെ കാര്യം പറയുമ്പോൾ ഭയങ്കര സീരിയസ് ആവുകയാണല്ലോ, എന്തായിരിക്കും അതെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇതിനെയാണ്, ആദർശിനെ നയനയും. ഓ, എന്നാലും എന്തൊരു കള്ളവാ രണ്ടുപേരും പറഞ്ഞത്. ബീച്ച് റോട്ടിൽ നിന്നാ നവീൻ നന്ദുവിനെ കൂട്ടിക്കൊണ്ട് പോയത് അല്ലേ നയനെ? ആ അതെ ആദർശേട്ടാ. അപ്പൊ രണ്ടുപേരും ഒരുമിച്ചുണ്ടായെന്നുള്ളത് സത്യ. നമ്മളെ കണ്ടപ്പോ നന്ദു ഓടി രക്ഷപ്പെട്ടു. ആ സമയത്ത് റോട്ടിലൂടെ പോകുന്ന നന്ദുവിനെ നവീൻ കണ്ടു. നവീൻ അവളെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു. ഓ, ഇവരുടെ പോക്ക് എങ്ങനെയാണെങ്കിൽ പ്രശ്നമാവുമല്ലോ നയനെ. അത് ശരിയാ ആദർശേട്ടാ, പ്രശ്നമാവും, ഉറപ്പായിട്ടും പ്രശ്നമാവും. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഇനിയിപ്പോൾ എന്ത് പറയുമെന്നൊന്നും അറിയില്ല. എനിക്കാണെങ്കിൽ നല്ല ടെൻഷനുണ്ട്. കാരണം വീട്ടിലെ ദേ അമ്മയും അച്ഛനും ഒന്നും സമ്മതിക്കുക പോലുമില്ല അനയുടെയും നന്ദുവിൻ്റെയും ബന്ധത്തിന്. അത് ശരിയാ, എൻ്റെ വീട്ടിലും അത് തന്നെയാണല്ലോ നയനെ അവസ്ഥ. ആ ഇളയമ്മയ്ക്ക് ഒട്ടും സമ്മതമല്ല നന്ദുവിനെ മരുമകളായിട്ട് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അത് വേറെ വേറെ പല പ്രശ്നമായിട്ട് മാറും എന്നുള്ള കാര്യം ഉറപ്പാ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. അനിയെ ഉപദേശിക്കുക എന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശൻ നയനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം അവർ വീട്ടിലെത്തി. വീട്ടിലെത്തിയതും ദേവയാനി അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ എടാ, എന്താടാ ഇത്ര നേരം? ഹാ, അമ്മ ഉറങ്ങിയില്ലേ? എങ്ങനെ ഉറങ്ങാനാ, നീ മോളെയും കൊണ്ട് പുറത്തു പോയപ്പോ എനിക്ക് ഉറക്കം പോയി. അത് കേട്ടതും എൻ്റെ അമ്മേ, ഇന്നും നാളെയും കൂടിയല്ലേ ഞാൻ ഇവളോടൊപ്പം ഉണ്ടാവും. മറ്റന്നാ മുതൽ അമ്മയുടെ ഒപ്പം തന്നെയായിരിക്കും ഇവള്. തനിച്ച് അമ്മയ്ക്ക് ഒറ്റയ്ക്ക് കിട്ടും. എത്ര നേരം വേണമെങ്കിലും അമ്മയ്ക്ക് ഇവളോട് സംസാരിച്ചുകൊണ്ടിരിക്കാം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന എൻ്റെ മോളുടെ ഉറക്കം കളഞ്ഞ അവളെ ക്ഷീണത്തിലാക്കൊന്നുമില്ല ഞാൻ. അവളെ താരാട്ട് പാട്ടുപാടി ഉറക്കും. ആ അമ്മേ, അനി വന്നായിരുന്നോ? ആ വന്നല്ലോ മോനെ. എപ്പോഴാ വന്നേ? ഇപ്പൊ വന്ന് കയറിയതേ ഉള്ളൂ. ആ എന്താ മോനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ അനിയും നന്ദുവും തമ്മിൽ ഇപ്പോഴും കാണാറുണ്ടോ എന്നൊരു സംശയമുണ്ടമ്മേ. അതെന്താ? അനി ബീച്ചിൽ നിന്നാ വന്നത്. അതേ ബീച്ച് റോഡിൽ നിന്ന് തന്നെ നവീൻ നന്ദുവിനെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു എന്നും കേട്ടു. അതിനർത്ഥം രണ്ടുപേരും ഒരുമിച്ചുണ്ടായിരുന്നു എന്നല്ലേ? ആ അതെ, അങ്ങനെ തന്നെയാണ്.
എന്തായാലും അവരുടെ ഈ പോക്ക് അത്ര നല്ലതിനല്ല എന്ന് ഞങ്ങൾ ഉത്തരം ഉപദേശിച്ചിട്ടും അവർ കേൾക്കുന്നില്ലല്ലോ അമ്മേ. എന്ത് ചെയ്യാനാ മക്കളെ, അനി ആദ്യമായിട്ട് സ്നേഹിച്ച പെണ്ണ് നന്ദുവാ. അങ്ങനെയുള്ളപ്പോ അവളെ മറക്കാൻ അവന് കഴിയില്ല. എത്രയൊക്കെ കല്യാണം കഴിപ്പിച്ചാലും അവൻ നന്ദുവിനെ മറക്കില്ല. കല്യാണം അവൻ കഴിക്കത്തുമില്ല. മറ്റേ അനാമികയെ കെട്ടിയത് തന്നെ ഒരു പാടുപെട്ട ആ സാ കല്യാണം ആ ബന്ധം പിരിഞ്ഞതിൽ അവനിപ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. നന്ദു ഒരു ഉദ്യോഗത്തിലിരിക്കുക, പോലീസ് ഓഫീസർ അവള്. അതുപോലെ തന്നെ അവനും ഇപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. ആ തിരക്കുകളൊക്കെ മാറ്റി വെച്ച് രണ്ടുപേരും കറങ്ങാൻ പോകണമെങ്കിൽ അവരുടെ ബന്ധം ഒരിക്കലും പിരിയാൻ പറ്റാത്തതാ. പക്ഷേ അവരൊന്നിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും അനിയുടെ അമ്മയും നന്ദുവിൻ്റെ അച്ഛനും അമ്മയും ഒന്നും അതിന് സമ്മതിക്കില്ലല്ലോ. അത് മാത്രമല്ല, നവ്യാണ് ഇപ്പം നന്ദുവിൻ്റെ ഏറ്റവും വലിയ ശത്രു. ആ അബിയെ ജയിലിൽ കിടത്തിയതുകൊണ്ട് ഇപ്പം അവൾക്ക് നന്ദു എന്ന് വെച്ചാൽ കണ്ണെടുത്താൽ കണ്ടൂടാ. അങ്ങനെയുള്ളപ്പോൾ അവർ തമ്മിൽ ഒന്നിക്കാൻ നവ്യ സമ്മതിക്കോ? ഒരിക്കലും ഇല്ലമ്മേ. അത് ആ ഒരു പേടി മനസ്സിലുള്ളത് കൊണ്ടാ ഇങ്ങനെ ടെൻഷൻ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഒന്നും കൊണ്ടും പേടിക്കണ്ട. എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി. ആ അവനെ എത്രയും പെട്ടെന്ന് വേറൊരു പെണ്ണിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുക. അതൊന്നും നടക്കില്ല എന്നാ അമ്മ ഞങ്ങൾക്ക് തോന്നുന്നേ. ആ എന്തായാലും ഇനിയിപ്പോൾ വരാനുള്ളത് വരട്ടെ, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ. ശരി, എന്നാ പിന്നെ നിങ്ങൾ ഉറക്കം നിൽക്കണ്ട, പോയി കിടന്നോ. ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നയനെ ആദർശം കൂടെ മുകളിലേക്ക് പോവുക. ഈ സമയം അനിയാണ് കാണിക്കുന്ന. അനിയാണെങ്കിൽ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോഴത്തേക്കും വാതിൽ കുറ്റിയിട്ടിരിക്കുന്നു. ആദർശം ഒന്ന് കതകിൽ തട്ടി. അപ്പം നവീൻ അനി വാതിൽ തുറന്നു. ആ എന്താ എന്താടാ വാതിൽ പൂട്ടിയിട്ടിരിക്കുന്നേ? അത് അത് പിന്നെ ഞാൻ ഉറങ്ങാൻ തുടങ്ങുമായിരുന്നു ആദർശേട്ടാ. എടാ ഞാനൊരു സംശയം നിന്നോട് ചോദിക്കട്ടെ, സത്യം പറയണം. ആ ചോദിച്ചു ആദർശേട്ടാ. സത്യമായിട്ടും നീ ഒറ്റയ്ക്കാണോ ബീച്ചിൽ വന്നത്? ഏ അപ്പോൾ നമ്മുടെ നയന, അതെ സത്യം പറയാനേ, നീ ഒറ്റയ്ക്കാണോ ബീച്ചിൽ വന്നത്? അത് നമ്മൾ അവിടെ വെച്ച് തന്നെ സംസാരിച്ച് തീർത്ത കാര്യമല്ലേ എടുത്തേ, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് പറയുന്നേ? ആ വീണ്ടും വീണ്ടും ചോദിക്കണമെന്ന് തോന്നിയതുകൊണ്ട്. സത്യം പറ, നീ ഒറ്റയ്ക്കാണോ? അവിടെ നന്ദു ഉണ്ടായിരുന്നല്ലോ. നന്ദുവോ? നന്ദു എപ്പോഴാ അവിടെ വന്നേ എന്നും ഒന്നും അറിയാത്ത പോലെ അനി, ഞാൻ ഒറ്റയ്ക്കൊന്നുമല്ല, ഞാൻ വരുന്നതിന് വന്നപ്പോൾ എൻ്റെ കൂടെ രാകേഷും വിഘ്നേഷും ഒക്കെ ഉണ്ടായിരുന്നു. ആണോ? എന്നിട്ട് അവരോട് ചോദിച്ചപ്പോൾ അവർ നിൻ്റെ കൂടെ വന്നില്ലെന്നാണല്ലോ പറഞ്ഞത്. ഏ അത് കേട്ടതും അവരങ്ങനെ പറഞ്ഞോ? ആ അങ്ങനെ പറഞ്ഞു. പിന്നെ നന്ദുവിൻ്റെ വീട്ടിൽ വിളിച്ചു. അവളോട് ചോദിച്ചപ്പോൾ അവളിപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ എന്ന് അവളുടെ അമ്മ പറഞ്ഞത്. അത് കേട്ടതും അതൊന്നും എനിക്കറിയില്ല ഏട്ടാ, അവൾ എന്തിനാ ബീച്ചിൽ പോയെന്നും അവൾ ബീച്ചിൽ എന്തെടുക്കുകയെന്നൊന്നും എനിക്കെങ്ങനെ അറിയാം? ഞാൻ യാദൃശ്യമായിട്ട് കാറ്റ് കൊള്ളാനായിട്ട് പോയതാ, അത് എത്ര വലിയ തെറ്റാണോ? ദേ അനി, നീ ഒരുപാട് കള്ളം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നീയായിട്ട് നന്ദുവിൻ്റെ ജീവിതം നശിപ്പിക്കരുത്. ആ അവളും നീയും കൂടെ കാണുന്നത് നാളെ അവളുടെ ഭാവിയെ ബാധിക്കും. നിനക്കറിയാലോ, ഒരിക്കലും നീയും അവളും ഒന്നിക്കാൻ ഇവിടെയുള്ളവരാരും സമ്മതിക്കില്ല. എടാ ഞങ്ങൾക്കതിൽ ആഗ്രഹമുണ്ട്, പക്ഷെ ഇവിടെയുള്ളവർ സമ്മതിക്കാത്ത സ്ഥിതിക്ക് പിന്നെ അതിൽ അതിൻ്റെ പിന്നാലെ പോകുന്ന എന്തിനാടാ? അത് കേട്ടതും ഏട്ടാ ഇല്ല ഏട്ടാ, അത് കേട്ടതും തോന്നുന്നതാ.
ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ തമ്മിൽ കാണുന്നുണ്ട്, അടുക്കുന്നുണ്ട്, പക്ഷെ ഒരിക്കലും നിങ്ങളെ തമ്മിൽ ഒന്നിക്കാൻ ഇവിടെ ആരും അനുവദിക്കില്ല. അതുപോലെ തന്നെ നന്ദുവിൻ്റെ വീട്ടുകാരും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം എന്ത് വേണേലും ചെയ്യാൻ. അത്ര എനിക്ക് പറയാനുള്ളൂ. നീ ഒരാണാ, നിനക്കൊരു പ്രശ്നം വരില്ല. പക്ഷെ നാളെ നന്ദു അവളുടെ ജീവിതത്തെ നീ കാരണം ബാധിക്കരുത്, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനെ ആദർശം പോവുക. ഈ സമയം അനി വാതിലടച്ച് കുറ്റിയിട്ടു. ഈശ്വര, ആകെ കുഴപ്പമായി. ഏട്ടനും ഏട്ടത്തി എല്ലാം അറിഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനെ ഫോൺ വിളിക്കുക. ആ ഹലോ അനി, നന്ദു അവിടെ നിന്നെ ഏട്ടനും ഏട്ടത്തിയെ വിളിച്ചായിരുന്നോ? ഇല്ല. എന്താ അനി? ഒന്നും പറയണ്ട നന്ദു, ആകെ പ്രശ്നമായി. എന്താ എന്തു പറ്റി? നാ എൻ്റെ കൂടെ നീയും ബീച്ചിലുണ്ടായിരുന്ന കാര്യം ഏട്ടൻ അറിഞ്ഞു. ഏ എങ്ങനെ? ആ ഏട്ടനും ഏട്ടത്തിയും നിന്റെ അമ്മയെ വിളിച്ചു ചോദിച്ചപ്പോൾ നീ വന്ന് കയറിയതേ ഉള്ളൂ എന്ന് നിന്റെ അമ്മ പറഞ്ഞു. നവീന കൊണ്ട് വിട്ടതെന്നും പറഞ്ഞു. അതിനുശേഷം നിന്റെ ഏട്ട നിന്റെ ചേച്ചി നവീനെ വിളിച്ചു. നവീനാണ് ബീച്ച് റോട്ടിൽ നിന്നാണ് നിന്നെ ഇത് പിക്കപ്പ് ചെയ്തതെന്നൊക്കെ പറയുക. ഏ അങ്ങനെ പറഞ്ഞോ? അതെ, ബീച്ച് റോട്ടിൽ നിന്ന് നിന്നെ പിക്ക് ചെയ്ത് അവിടെ നിന്നും വീട്ടിൽ കൊണ്ടാക്കുകയായിരുന്നു. മഫ്തി വേഷത്തിൽ കേസ് അന്വേഷണത്തിന് വന്നാണെന്നൊക്കെയാ നവീൻ പറഞ്ഞത്. ഷോ, ആകെ കുളമായല്ലോ. ആ ഞാൻ എൻ്റെ കൂടെ നീ ഉണ്ടായിട്ടില്ല എന്നാ പറഞ്ഞത്. അതുപോലെ തന്നെ നീയും പിടിച്ചു നിന്നാൽ മതി കേട്ടല്ലോ. കാര്യങ്ങളൊന്നും വിട്ടു പറയണ്ട. ഏയ് ഞാനൊന്നും വിട്ടു പറയില്ല നീ. ആ എന്നാ പിന്നെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദുവിനെ നന്ദു ആണെങ്കിൽ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. എടാ കുഴപ്പമാവോ? കുഴപ്പമാവെന്നുള്ള കാര്യം ഉറപ്പാ. ഉറപ്പായിട്ടും നിന്റെ ചേച്ചിയോ ആരെങ്കിലും നിന്നെ വിളിക്കും. അപ്പം നീ വിട്ടങ്ങോട്ട് പറയണ്ട. ഷോ, എന്നാലും എത്ര നാളെങ്ങനെ ഒളിച്ചും പാത്തും നടക്കുവാ നീ? അറിയില്ല നന്ദു, എന്തൊക്കെയായാലും നിന്നെ എനിക്ക് സ്വന്തം ആയി കിട്ടുന്നത് വരെ ഇങ്ങനെയൊക്കെ നടക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ സ്വന്തമായ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടും നമ്മുടെ അനി ഇങ്ങനെ സങ്കടപ്പെടുന്ന, നീ സങ്കടപ്പെടണ്ട, എല്ലാത്തിനും ഒരു വഴി ദൈവം കാണിച്ചു തരാതിരിക്കില്ല. എൻ്റെ ഏട്ടനും ഏട്ടത്തെയും കൂടെ ഒരു ഒരു തറപ്പിച്ച് പറഞ്ഞു, നിന്നെ എത്രയൊക്കെ സ്നേഹിച്ചാലും നീയും ഞാനും ഒന്നിക്കാൻ എൻ്റെ അമ്മയും നിൻ്റെ അമ്മയും അനുവദിക്കില്ലെന്ന്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എത്രയൊക്കെ സ്നേഹിച്ചിട്ടും ഒരു കാര്യമില്ലാണ്ടാവോ നന്ദു? നമ്മൾ സ്നേഹിച്ചതിന് ഒരർത്ഥം ഇല്ലാണ്ടാവോ എന്നൊക്കെ അനി ചോദിക്കുക. അത് കേട്ടതും സങ്കടത്തോടെ നന്ദു നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കലാർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.